നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചമ്മന്തിയാണ്, nellikka chammanthi. Nellikka chammanthi ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളത് പച്ചക്കരച്ചാണ്. ഇത് ഞാൻ വറുത്തരച്ച ഉള്ള nellikka chammanthiyanu കാണിക്കുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് വറുത്തിട്ടാണ് അരയ്ക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഒരു 3 വലിപ്പത്തിലുള്ള നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 5 നെല്ലിക്ക എടുത്തോളുക. ഒരു 10 ചെറിയ ഉള്ളി, ഒരു 7-8 വറ്റൽമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി. അത്രയും തന്നെ വേണമെന്നില്ല, പകുതി എടുത്താലും മതിയാവും. എന്ന് വെച്ചാൽ നമുക്ക് നെല്ലിക്കയ്ക്ക് പുളിപ്പുള്ളത് കൊണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ, അതിനൊപ്പം 2 തണ്ട് കറിവേപ്പില. ഇപ്പോൾ നെല്ലിക്കയൊന്ന് കുരുവെല്ലാം കളഞ്ഞൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ചവർപ്പൊന്ന് കുറച്ചൊന്ന് മാറിക്കിട്ടും, അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം എല്ലാ ഇൻഗ്രീഡിയൻസും. ആദ്യം ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആദ്യം ആ നെല്ലിക്ക വെള്ളമെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ചുവക്ക വഴറ്റിയെടുക്കണം, അപ്പോഴായിരിക്കും അതിൻ്റെ ആ കവർപ്പൊക്കെ നമുക്കൊന്ന് മാറിക്കിട്ടും. ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. നല്ലവണ്ണം ഇതാ ഇതുപോലെ ഒന്ന് ചുവക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും ഇതുപോലെ വറുത്തെടുക്കേണ്ടതാണ്. അടുത്ത് നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമുക്കിത് ഇതും കോരി മാറ്റാം. ഈ ഒരു പരുവത്തിലായാൽ മതി ഉള്ളി. അടുത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് വറുത്തെടുക്കാം. വറ്റൽമുളക് ഞാനൊരു 7-8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്തോളുക. ഇത് അല്പം എരിവുണ്ടെങ്കിലേ ഈ chammanthikku ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ല ഒരുവിധം ഒന്ന് കറുത്ത് വരുന്ന രീതിക്കൊന്ന് വറുത്തെടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് നല്ല മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആ പുളി കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ഞാൻ പറഞ്ഞു, പുളി എനിക്ക് പുളി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരല്പം ഇതായിട്ടാണ് വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങ വലിപ്പം പുളിയൊന്നും ചിലപ്പോൾ വേണ്ടി വരത്തില്ല. എന്ന് വെച്ചാൽ നെല്ലിക്കയ്ക്ക് ഇപ്പോൾ പുളി ഉള്ളതുകൊണ്ടേ നിങ്ങളെടുക്കുമ്പോൾ നിങ്ങളുടെ പുളി എത്രയാണോ ആവശ്യം അതനുസരിച്ച് എടുത്തോളുക. ഇനി നമുക്ക് ആ തേങ്ങയും കൂടെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ അങ്ങ് ഒത്തിരി നമ്മൾ വറുത്തരയ്ക്കുന്ന ആ ഒരു കണക്കിന് വേണ്ട, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതിയാവും. ആ പച്ച മണമൊക്കെ മാറി നമ്മളിപ്പോൾ ചുട്ടരയ്ക്കുമ്പോഴത്തേക്ക് അടുപ്പിൽ ചുട്ടെടുക്കൂലേ, അതുപോലെ ആ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതിയാവും.
അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ പാകത്തിന് മുത്രയും മതി, ഇത്രയും മൂത്ത് കിട്ടിയാൽ മതിയായി. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തിട്ട് നമുക്ക്, ഞാനിത് അമ്മിയിലാണ് നരയ്ക്കുന്നത്. ആദ്യം നമുക്ക് ആ നെല്ലിക്ക ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക ആദ്യം. പിന്നെ ഞാൻ ആ മുളകും പുളിയും ഒക്കെ അരച്ചെടുത്ത് കഴിഞ്ഞു. പിന്നെ തേങ്ങയാണിപ്പോൾ അരയ്ക്കുന്നത്. തേങ്ങയും ഒരുവിധം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അവസാനമായിട്ട് നമുക്ക് ആ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തരച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതാ സൂപ്പറായിട്ട് നമ്മുടെ nellikka chammanthi, വറുത്തരച്ച nellikka chammanthi ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും മാത്രമല്ല, ദോശ ഇഡലിക്കൊപ്പവും കഴിക്കാൻ പറ്റിയതാണ്. എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വറുത്തെടുത്തതായതുകൊണ്ട് അധികം ആ നെല്ലിക്കയുടെ ഒരു കവർപ്പൊന്നും ഇതിനില്ല. എന്ന് വെച്ചാൽ നെല്ലിക്കയുടെ ആ സ്വാദുണ്ട് താനും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ഈ നെല്ലിക്ക വറുത്തരച്ച chammanthi തയ്യാറാക്കി നോക്കുക. ഞാനിന്നിത് ചൂട് ചമ്പാവരി ചോറിനൊപ്പമാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു chammanthi മാത്രം മതിയാവും നമുക്ക് ആ ചോറ് കഴിക്കാനായിട്ട്. അത്രയ്ക്കും വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണിത്. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ആരോഗ്യപ്രദമായ രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.